ഇതാ ഇതാണ് സ്ലൈഡിങ് ഗേറ്റുള്ള വീടുണ്ടെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. എടാ നന്ദുവേ, എടാ നന്ദു, ദാ, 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 ദാ. എടാ, ഇത് തള്ളക്കലെടാ ഇത്. അയ്യോ, കുഞ്ഞു മക്കളുടെ വീട്ടിലുള്ള ഇതേ കണക്ക് ഗേറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് സൂക്ഷിച്ചോളൂ. ഇങ്ങോട്ട് വന്നേ, ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഗേറ്റ് ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് സ്ലൈഡ് ചെയ്ത് നീക്കിയിട്ടൊന്ന് ചെറിയൊരു അഭ്യാസം കാണിച്ചു. പക്ഷേ എൻ്റെ കയ്യിൽ പോലും നിന്നില്ല. ആ സ്ഥാനത്ത്, എൻ്റെ സ്ഥാനത്ത് ഒരു കൊച്ചു കുഞ്ഞാണ് അവിടെ നിന്നുള്ള അവസ്ഥ നോക്കിയേ. നമ്മളെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ അത് ഗേറ്റ് കിട്ടി കഴിഞ്ഞാൽ അവർ കളിക്കും. കളിക്കും എന്ന് പറഞ്ഞാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇട്ട് നീക്കി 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 കളിക്കും. കളിച്ച് കളിച്ച് ഉണ്ടാകുന്ന സംഭവം അറിയോ? ആ ഭാഗത്ത് ലോക്ക് ചാടിക്കഴിഞ്ഞാൽ ഈ സംഭവം ഗേറ്റ് ഇങ്ങോട്ട് മലക്കും. മലന്ന് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്ത് വന്ന് വീഴും, ഉറപ്പായിട്ട് വീഴും. ഒരു 3-4-5 മാസം മുമ്പ് ഒരു ഗേറ്റ് മറിഞ്ഞുകൊണ്ട് കൊച്ചു കുഞ്ഞ് മരിച്ചായിരുന്നു. അങ്ങനെ ഇപ്പം പറഞ്ഞുകൂടാ, അന്നേരം പറയുവാണ്. കഴിഞ്ഞ ദിവസവും ഇതേ കണക്കൊരു അവസ്ഥ ഞാൻ TV-യിൽ വാർത്തയ്ക്കകത്ത് കണ്ടതാണ്. ഒരു കൊച്ചു കുഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് ഇതേ കണക്ക് തന്നെ ഗേറ്റ് മറിഞ്ഞ് വീണ് അപകടം ഉണ്ടായെന്ന് പറഞ്ഞായിരുന്നു. മെയിനായിട്ട് അപകടം ഉണ്ടാകാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മൾ ഗേറ്റ് പണിയുമ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു പാകം, ഒരു പാളിച്ചയാണ്. ഇനി കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ? ഗേറ്റ് പണിയുമ്പോൾ ഈ എൻ്റെ ഇവിടെ ലോക്കാണ് കേട്ടോ. ഈ ലോക്കിൻ്റെ ഇവിടെ ഒരു ലോക്ക് വെക്കാത്തതിൻ്റെ ഏക ഒരു കുഴപ്പം, നമ്മൾ എടുത്തിടാനുള്ള എളുപ്പത്തിന് വേണ്ടി, ഈ ഇളക്കി മാറ്റാൻ എളുപ്പത്തിന് വേണ്ടി ഇവിടെ ലോക്ക് നമുക്ക് ഇവിടെ പ്ലെയിൻ അടിച്ച് അടുത്തോട്ട് വന്നു മാൻ കണ്ടോ, ഇവിടെ പ്ലെയിൻ ആയിട്ട് ഇട്ടേക്കും. ഇട്ടാൽ എന്തോ നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാം. പക്ഷേ ഉണ്ടാകുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ദാ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും, സുഖമായിട്ട് കളിക്കാം കണ്ടോ. കളിച്ച് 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 ദാ ഇവിടെ ഒരു ലോക്കുണ്ട്, ചെറിയൊരു ലോക്കാണ്. എല്ലായിടത്തും ആ ലോക്ക് കാണണമെന്നില്ല, ചെറിയ ലോക്കായിരിക്കും. പിടിച്ച് ഹമ്പിച്ച് വലുതാണ്. വലിയൊരു ഹമ്പായതുകൊണ്ട് ചാടി വരുന്ന ചാൻസ് കുറവാണ്. ചിലപ്പോൾ ചെറിയ ഹമ്പായിരിക്കും. കാരണം കാലക്രമേണ തേയ്മാനം വന്ന് അവിടെ ചെറുതായിട്ട് ചാടി. കുഞ്ഞ് അടുത്തോട്ട് വന്നേ, ക്യാമറ അടുത്തോട്ട് വന്നേ. എന്നുണ്ടേ ഈ ഹമ്പ് കണ്ടോ, ഇവിടെ ഒരു ഹമ്പുണ്ട്. ഇനി അടുത്തോട്ടോ ആണ് ഈ ഹമ്പ് കണ്ടോ. ഇതങ്ങ് ചെറുതായി കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് ഈ വീല് ഈ പാളത്തിൽ നിന്ന് ചാടി പുറത്ത് വരും. പുറത്ത് വന്നാൽ ഉണ്ടാകുന്ന അവസ്ഥ അറിയോ? ആ ഭാഗത്തുനിന്ന് വിട്ടിനി പോരും. വിട്ടു പോരുന്നു കഴിഞ്ഞാൽ ഈ ഗേറ്റ് പെട്ടെന്ന് നമ്മുടെ ദേഹത്തോട്ട് ചരിഞ്ഞു വീഴും. കണ്ടോ, ഇങ്ങനെ ചരിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വലിയവരും നല്ല ചെറുതാണ്, ആളുടെ ദേഹത്ത് കൊണ്ടല്ലോ അപകടം ഉണ്ടാവാം. കാരണം ഈ ഒരു ഗേറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്രയും സംഭവം നിരത്തി അടിക്കുന്നുണ്ട്, നല്ല വെയിറ്റ് ആണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 35-40 കിലോളം വെയിറ്റ് ഉണ്ട് ഈ ഗേറ്റിനുണ്ട്. ഇതിൻ്റെ അടിയിൽ കൊച്ചു കുഞ്ഞ് ആരെങ്കിലും വന്ന് നിന്ന് കഴിഞ്ഞാൽ അവ ദേഹത്ത് ഉറപ്പായിട്ടും വീഴും, അനങ്ങാൻ പോലും പറ്റില്ല. അന്നേരം നമ്മൾ ഗേറ്റ് പണിയുമ്പോൾ, ഇങ്ങനൊരു ഗേറ്റ് പണിയുമ്പോൾ ഈ ഭാഗത്ത് ഒരു ലോക്ക് പണിഞ്ഞു വെക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. ഓക്കെ എടാ നന്ദുവേ, അന്നേരം നമ്മളെ വീട്ടിലൊക്കെ സ്ഥല സൗകര്യം കുറവായതുകൊണ്ടേ അല്ലെ വണ്ടി കയറ്റി എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെയുള്ള sliding Gate ആയിരിക്കും പണിയുന്നില്ലേ?
എന്തോ ആ
ഇതിന്റെ വീട്ടിൽ അതല്ലേ പണിഞ്ഞേക്കുന്നത്, ഇതല്ലേ?
കൂടുതൽ ഇത് തന്നെയാണ്, ഇത് തന്നെ.
ആ, അന്നേരം നമ്മൾ എല്ലാവരും ഇങ്ങനെ ഗേറ്റ് പണിയുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഏക ഒരു കാര്യം ഇതല്ലേ?
ഈ ഒരു ലോക്ക്.
നിന്റെ വീട്ടിൽ കുഞ്ഞുള്ളല്ലേടാ?
അതെ.
അന്നേരം അവിടെ നിനക്ക് ഈ സംഭവം ഇങ്ങനെ ചാടിപ്പോയിട്ടില്ലേ ഗേറ്റ്?
ഗേറ്റ് എത്രയോ തവണ ഇങ്ങനെ ചാടി പുറത്തേക്ക് വന്നേക്കുന്നു.
വന്നിട്ടില്ലേ?
ഉം.
അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അന്നേരം അവിടെ ചാടിപ്പോയിരിക്കും. ഇപ്പൊ എന്താ വേണ്ടത്?
ആ ഒരു ലോക്ക്.
ഞാൻ ഇപ്പൊ കാണിച്ചു തന്നില്ലെങ്കിൽ മനസ്സിലാവുമായിരുന്നോ?
ഇല്ല.
ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്, മനസ്സിലാവുന്നതല്ല, ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്.
ചെറിയൊരു കാര്യമാണ്, പക്ഷെ എന്നാലും ആരും ഇതേവരെയും ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു കാര്യം.
ആ നിസ്സാര കാര്യമാണ്.
എന്തുമാത്രം അപകടം ഉണ്ടായി തുടങ്ങിയപ്പോൾ ഓരോരുത്തരും ശ്രദ്ധിച്ചു തുടങ്ങി.
അതെ അതെ അതെ. കഴിഞ്ഞ ദിവസം ഞാൻ ചാനലിൽ കണ്ടതാണ് കേട്ടോ, ഒരു കുഞ്ഞിൻ്റെ ദേഹത്ത് നിന്ന് ഗേറ്റ് മറിഞ്ഞു വീഴി. മുമ്പ് എനിക്ക് കണക്ക് ഒരു ഗേറ്റ് കണക്ക് ചരിഞ്ഞു പോയി, ഒരു ചേച്ചി ആ ഗേറ്റ് താങ്ങി നിർത്തുന്ന ഒരു വീഡിയോ ഞാൻ ഭയങ്കര വൈറലായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഇടയ്ക്കൊരു കുഞ്ഞിൻ്റെ ദേഹത്ത് വീണ കുഞ്ഞ് മരണപ്പെടുകയാണ് ചെയ്യുകയും ചെയ്തായിരുന്നു. പക്ഷേ ഇന്നലത്തെ സംഭവം ഇത് കണക്കായിരുന്നു, കുഞ്ഞ് ദേഹത്ത് വീഴുകയാണ് ചെയ്തത് കേട്ടോ. അന്നേരം ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. അങ്ങനെ ലോക്ക് ഉണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് വെൽഡ് ചെയ്തോ എന്തെങ്കിലും ചെയ്ത് ആ ലോക്കിൽ നിന്ന് ചാടി പോകാതെ ഒരു നട്ടോ ബോൾട്ടോ ഒക്കെ ഇട്ട് മുറുകി കഴിഞ്ഞാൽ സംഭവം സിമ്പിളാണ്, നിസ്സാര കാര്യമാണ്, വലിയ ചിലവും കാണത്തില്ല. ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.